Hello guys, welcome to HAIZ AINZ WORLD. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹൈസൂട്ടിക്കൊരു സിമ്പിൾ മേക്ക് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അവളെ ഒരു സാരിയൊക്കെ ഉടുപ്പിക്കാമെന്ന് കരുതി. അവൾക്ക് സാരിയൊക്കെ ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എപ്പോഴും പറയും. പക്ഷേ ആദ്യമായിട്ടാണ് സാരി ഉടുപ്പിച്ച് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചൂസ് ചെയ്തതൊരു സെറ്റ് മുണ്ടും അതിലെ മുണ്ടാണ്. അങ്ങനെ നമ്മൾ സാരി ഉടുക്കാൻ തുടങ്ങി. ഞാനും ഐനൂസും ഖദീജയും ഉണ്ട്. നമ്മൾ മൂന്നുപേരും കൂടാണ് അവളെ ഒരുക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് സാരി ഉടുക്കാൻ അത്ര വലിയ ധാരണയൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും എനിക്ക് സാരി ഉടുക്കണമെങ്കിൽ വേറെ ആരെങ്കിലും എന്നെ ഉടുപ്പിക്കണം, എന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ വേറെ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഹൈസൂനെ സാരി ഉടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ സാരിയുടെ കൂടെ ഞങ്ങൾ മൽപ്പിടുത്തം തുടരുകയാണ് ഗൈസ്. ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. സാരിക്ക് നല്ല വീതിയല്ലേ, നമ്മുടെ ഹൈസൂട്ടി കുഞ്ഞല്ലേ, അതുകൊണ്ട് വീതി കുറയ്ക്കാൻ വേണ്ടി കുറച്ച് സാരി ഉള്ളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ടിലത്തെ പ്ലീറ്റ്സും എല്ലാം സെറ്റ് ചെയ്തു. അത് ഓക്കെ ആയിട്ടിരിക്കാൻ ഒരു ബെൽറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ഐസൂന്റെ കേസിൽ. ഐസൂന്റെ മുടി നമുക്ക് സെറ്റ് ചെയ്യണം. ഹൈസൂനാണെങ്കിൽ ബാക്കിലോട്ട് തിരുപ്പനൊക്കെ വെക്കണം, നീണ്ട മുടി വേണം എന്നൊക്കെയാണ് വാശി പിടിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ആദ്യം മുടി മുഴുവനായി ബാക്കിലേക്ക് കെട്ടിവെച്ചു. ഐനൂസ് എന്തൊക്കെയോ പറയുന്നു, ഹൈസു അതിനനുസരിച്ച് മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹൈസുവിനെന്നാ ഒരു ആഗ്രഹം, ഇത് ഒരുങ്ങി കണ്ടോളാം വയ്യ, അങ്ങ് വെപ്രാളം ആയി നിൽക്കുകയാണ്. അങ്ങനെ തിരുപ്പനും സെറ്റ് ചെയ്തു. അതിലേക്ക് മുല്ലപ്പൂ വെക്കണമെന്നായി. സ്കൂളിലേക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് തന്നെ നമ്മൾ ഇത് റെഡിയാക്കിയത്. പിന്നീട് പുരികം എഴുതി. ഹൈസൂവിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹൈസൂവിന് ഒരുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഹൈസു എത്ര നേരം വേണമെങ്കിലും ഒരുങ്ങാനായിട്ട് നമുക്ക് ഇരുന്ന് തരും, മടി കാണിക്കത്തില്ല, ഇരുന്ന് തരാറുണ്ട്. അതേപോലെ മുടി കെട്ടുന്നതിനായാലും ഇപ്പോൾ സ്കൂളിലൊക്കെ ആയാലും ഓരോ ദിവസവും അവൾക്ക് ഓരോ മോഡൽ കെട്ടണമെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വാശി പിടിക്കാറുണ്ട്. പക്ഷേ ഇരുന്ന് തരുന്നതുകൊണ്ട് എനിക്കത് കെട്ടിക്കൊടുക്കാൻ ഇഷ്ടവുമാണ് കേട്ടോ. അങ്ങനെ മാലയൊക്കെ സെറ്റ് ചെയ്തു, പൂ സെറ്റ് ചെയ്തു, മുടി സെറ്റ് ചെയ്തു. നോക്കേ, ഉള്ളിൽ കണ്ണെഴുതിയില്ലായിരുന്നു. കണ്ണും സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കുറവ്. അങ്ങനെ പിന്നീട് ഒരു നെറ്റിച്ചുട്ടിയും സെറ്റ് ചെയ്തു. ഇതാണ് ലാസ്റ്റ് മേക്ക് ഓവർ. അങ്ങനെ കുറച്ച് വളയൊക്കെ ഇട്ടു, എല്ലാം ഇട്ടു ഗൈസ്. വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇത് ഞാൻ വോയിസ് ഓവർ ചെയ്തപ്പോഴാണ് ഓർത്തത് അവൾക്ക് ലിപ്സ്റ്റിക് ഇടാൻ മറന്നുപോയി. സാരമില്ലല്ലേ, ലിപ്സ്റ്റിക് ഇട്ട പോലെ തന്നെ ഉണ്ട് വീഡിയോയിൽ അല്ലേ ഗൈസ്? എങ്ങനെയുണ്ട് ഹൈസൂനെ കാണാൻ? ഇഷ്ടമായോ? അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ചെയ്യണം കേട്ടോ. ഹൈസൂന്റെ അടുത്ത് പറയാണ് ഇത്തിരി നാണം കാണിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഹൈസു നാണം കാണിക്കുന്നത് കണ്ടോ? എങ്ങനെയുണ്ട്?